നമസ്കാരം. രാജ്യം ആറ് ഘട്ടങ്ങളിലായുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചതിന് ശേഷം ഏഴാമത്തെ ഘട്ടം ജൂൺ ഒന്നാം തീയതി നടത്തുകയാണ്. അതായത് എട്ട് സംസ്ഥാനങ്ങളിൽ അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളായാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ഒപ്പം തന്നെ ചണ്ഡീഗഡ് തുടങ്ങിയ എട്ട് സംസ്ഥാനങ്ങളിലെ അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഫേസ് ആയതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സ്, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ, എം പിമാർ, മിക്കവാറുമുള്ള സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇവരെല്ലാം തന്നെ ഈ എട്ട് സംസ്ഥാനങ്ങളിലും ചെന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിൽ വളരെ സജീവമാണ്. ഈ ഘട്ടത്തിൽ ബീഹാറിലെ കാരക്കോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച അദ്ദേഹം കാരക്കോട് നടത്തിയിട്ടുള്ള പ്രസ്താവനയിൽ പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത് അഞ്ച് ഫേസുകളിലെ ഇലക്ഷനിൽ നിന്ന് തന്നെ ബി ജെ പി മുന്നൂറ്റി പത്ത് സീറ്റ് നേടി എന്നാണ് അദ്ദേഹം പൊതുവേദിയിൽ പ്രസംഗിച്ചിരിക്കുന്നത്. അതായത് അത്രത്തോളം കോൺഫിഡൻസോട് കൂടിയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം, എൻ ഡി എയുടെ ദേശീയ നേതൃത്വം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നാണ് Amit Shah യുടെ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് അഞ്ച് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ മുന്നൂറ്റി പത്ത് seat B J P N D A നേടിക്കഴിഞ്ഞിരിക്കുന്നു. ആറാമത്തെയും ഏഴാമത്തെയും ഘട്ടം കൂടി പൂർത്തീകരിക്കുമ്പോൾ ബി ജെ പി നേരത്തെ മുന്നോട്ട് വച്ചിട്ടുള്ള മുദ്രാവാക്യമായിട്ടുള്ള നാനൂറ് പ്ലസ് എന്ന് പറയുന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കുന്നതിനോടൊപ്പം തന്നെ നാനൂറ് കവിയുന്ന തരത്തിലേക്കുള്ള വലിയൊരു ടാർഗറ്റ്, വലിയൊരു സംഖ്യയിലേക്ക് ബി ജെ പിക്കും എൻ ഡി എക്കും നേടാൻ വേണ്ടി കഴിയും എന്നുള്ളത് തന്നെയാണ് Amit Shah ഇപ്പോൾ പറയുന്ന ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം ഈ കാരക്കോടുള്ള ബി ജെ പി പ്രവർത്തകർക്ക് മാത്രമല്ല, രാജ്യത്ത് എമ്പാടുമുള്ള ബി ജെ പി പ്രവർത്തകരിലും സംഘപരിവാർ പ്രവർത്തകരിലും വലിയ ആത്മവിശ്വാസം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ഇന്ത്യ മുന്നണിക്ക് വലിയ സീറ്റുകൾ, അതായത് മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് നേടുമെന്ന് സോണിയാഗാന്ധി കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ഒരു പ്രസ്താവനയെ വലിയ തരത്തിൽ വാർത്താ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ അതിനെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അഞ്ച് ഫേസുകളിൽ നിന്ന് തന്നെ മുന്നൂറ്റി പത്ത് സീറ്റ് നേടിയിരിക്കുന്നു B J P N D A മുന്നണി എന്നുള്ളത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള Amit Shah തന്നെ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ എന്ന് പറയുന്നത്, അദ്ദേഹം മുൻപ് നടത്തിയിട്ടുള്ള വാക്കുകളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് വെറുതെയാകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നത്. പ്രധാനമായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം, ഒരു ഞായറാഴ്ച എന്ന നിലയിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ഞായറാഴ്ച എന്ന നിലയിൽ വളരെ സജീവമായി തന്നെ മോദിയും Amit Shah യും യു പിയിലെയും ബീഹാറിലെയും ഒഡീഷയിലെയും ഒക്കെ തെരഞ്ഞെടുപ്പ് വേദികളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആറോ ഏഴോ പരിപാടികളാണ് Narendra Modi യും അമിത്ഷായുമൊക്കെ ഒരു ദിവസം തന്നെ പങ്കെടുക്കുന്നത് ഈ ഘട്ടത്തിൽ. ഇനി മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രമാണ് ഇതിന് ഈ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് വേണ്ടി ബാക്കിയുള്ളൂ. Narendra Modi പങ്കെടുത്തുള്ള ഒരു പരിപാടിയിൽ Narendra Modi ജനങ്ങൾക്ക് മുമ്പിൽ വളരെ വികാരാധീതനായി ഒരു കാര്യം പറയുകയുണ്ടായി. കപ്പും പ്ലേറ്റും കഴുകിയാണ്, ചായ വിളമ്പിയുമാണ് താൻ ജനിച്ച് വളർന്നു വന്നത്, ജീവിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ എല്ലാ വിഷമങ്ങളും തനിക്ക് മനസ്സിലാകും. മോദിയും ചായയും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണെന്നും Narendra Modi ഒരു പ്രസംഗത്തിൽ, ഒരു ക്യാമ്പയിൻ വേദിയിൽ പറഞ്ഞു. ഇത് ജനങ്ങളെല്ലാം തന്നെ വലിയ കൈയോടിയോടുകൂടി വലിയ വികാരാധീതനായി അദ്ദേഹത്തിന്റെ ആ സംസാരം ആ സംസാരത്തെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ യു പിയിലെയും ഒപ്പം തന്നെ ബീഹാറിലെയും എല്ലാം സാധാരണക്കാർക്ക് ഇടയിലാണ് Narendra Modi യും അമിത്ഷായുമൊക്കെ ഈ സാധാരണക്കാരുടെ വികാരങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള പ്രസംഗം നടത്തുന്നത്. അതേസമയം തന്നെ Amit Shah ബീഹാറിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഈ Narendra Modi ഒരു ചായ വിൽപ്പനക്കാരനായിരുന്നു, പക്ഷേ വായിൽ വെള്ളി സ്പൂണുമായി ജനിച്ച വ്യക്തിയാണ് Rahulgandi. രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് സാധാരണക്കാരന്റെ വിഷമം മനസ്സിലാകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു വശത്ത് നിങ്ങൾക്ക് അഴിമതി നിറഞ്ഞ ഇന്ത്യൻ സഖ്യമുണ്ട്, മറുവശത്ത് നിങ്ങൾക്ക് വെള്ളി സ്പൂൺ കൊണ്ട് ജനിച്ച ഒരു നേതാവുണ്ട് Rahulgandi. ചായ വിറ്റ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തനം തുടങ്ങിയ Narendra Modi യുണ്ട് മറുവശത്ത്. ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങളാണ്, ജനങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത് എന്നാണ് Amit Shah പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ എട്ട് സംസ്ഥാനങ്ങളിലായി നടക്കുന്ന അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് BJP ഒപ്പം തന്നെ NDA യും കാത്തു സൂക്ഷിക്കുന്നത്. നാനൂറ് പ്ലസ് എന്ന് പറയുന്ന അവരുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം അത് അവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്ന വിവിധ ഇടങ്ങളിലായിട്ടുള്ള ഈ ക്യാമ്പയിനുകളിൽ എല്ലാം തന്നെ ഇന്ത്യ മുന്നണിയെ കൃത്യമായി തന്നെ തുറന്നു കാണിക്കാൻ വേണ്ടി Narendra Modi യും അമിത്ഷായും ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ നക്സൽ ബാധിത പ്രദേശങ്ങളിൽ ചെല്ലുന്ന ഘട്ടത്തിൽ അവിടെ Narendra Modi യും അമിത്ഷായും പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ രാജ്യത്തെ നക്സലിസം പൂർണ്ണമായും തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയും എന്ന് Amit Shah പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ പോളിംഗ് ശതമാനം അൻപത്തി രണ്ട് ശതമാനമാണ്, കുറഞ്ഞ പോളിംഗ് ആണ്. ആറാം ഘട്ടത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ് ജമ്മു കാശ്മീരിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇനി സംസ്ഥാന തലത്തിലുള്ള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഉടനെ നടത്താനുള്ള മുന്നൊരുക്കങ്ങൾ BJP നടത്തുന്നു, കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്ന് തന്നെ Amit Shah പറഞ്ഞു വെക്കുന്നു. ഇതൊക്കെ തന്നെ ജമ്മു കാശ്മീരിലെ ടൂറിസം മേഖലയും ഒപ്പം തന്നെ സാധാരണക്കാരുടെ ഇടയിലും വലിയ തരത്തിൽ ബി ജെ പിക്ക് സ്വീകാര്യത വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിനെ കൂട്ടി വായിക്കാൻ വേണ്ടി കഴിയുന്നത്. എസ് പിയെയും ഒപ്പം തന്നെ സമാജ്വാദി പാർട്ടിയെയും Congress ഉം ചേർന്ന് നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ചും അവരുടെ മാഫിയ വിങ്ങുകളെക്കുറിച്ചും എല്ലാം തന്നെ പ്രധാനമന്ത്രി ഓരോ വേദികളിലും, ഈ ഉത്തർപ്രദേശിലെ ഓരോ വേദികളിലും കൃത്യമായി തന്നെ സംസാരിച്ചു പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ടും Narendra Modi യുടെ സംസാരത്തിൽ ഉണ്ടാകുന്നത് അത് കഴിഞ്ഞ പത്ത് വർഷത്തെ N D A സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, പൊതു വികസനങ്ങൾ തന്നെയാണ്. അത് എല്ലാ തരത്തിലും റോഡ്, റെയിൽ, വിമാനം തുടങ്ങിയ എല്ലാ മേഖലയിലും സംസ്ഥാന മേഖലയിലുമുള്ള വികസനം, പ്രത്യേകിച്ച് അവിടുത്തെ കർഷകരാണ് ഈ ക്യാമ്പയിനുകളിലെല്ലാം തന്നെ കൂടുതലായി പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഓരോ വർഷവും നൽകി വരുന്ന ആറായിരം രൂപ എന്ന് പറയുന്ന സാമ്പത്തിക സഹായം അതിനെ അവിടുത്തെ കർഷകർ വലിയ രീതിയിൽ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ഗ്യാസ് നൽകിയതും ഒപ്പം തന്നെ അവിടെ ഈ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് വലിയ പാക്കേജുകൾ അനുവദിച്ചും ഇതെല്ലാം തന്നെ ഈ ഏഴാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എട്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കേന്ദ്ര സർക്കാരിന് വലിയ നേട്ടമായി തന്നെയാണ് ബി ജെ പിയും ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സും രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാം തന്നെ കണക്കാക്കുന്നത്.